11 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ tamilnadu Neyveli സ്വദേശിയായ യുവതിയും സുഹൃത്തും അയാളുടെ പിതാവും അറസ്റ്റിലായത് ഇന്നലെയാണ്. 2 മാസം മുൻപാണ് യുവതിയും സുഹൃത്തും അയാളുടെ പിതാവും ചേർന്ന് യുവതിയുടെ ആദ്യ വിവാഹത്തിലുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയതും മൃതദേഹം thrissur railway stationൽ ഉപേക്ഷിച്ചതും. കുഞ്ഞിന്റെ മാതാവായ ശ്രീപ്രിയയുടെ മൊഴിയനുസരിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് thrissur-ലെത്തിയ പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനിലെ 4-ാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ഓടയിൽ നിന്ന് ബാഗിൽ ഉപേക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെടുത്തു. sripriya, സുഹൃത്തായ ജയസൂര്യ, ജയസൂര്യയുടെ പിതാവ് കുമാർ എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വെള്ളിയാഴ്ച രാത്രി 7:45-ഓടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 1, 2 പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഫുട് ഓവർ ബ്രിഡ്ജ് വന്നിറങ്ങുന്നതിനോട് ചേർന്ന് ഉള്ളതാണ് ഈ ഒരു ഓട. റെയിൽവേ സ്റ്റേഷനും സമീപത്തെ ഹോട്ടലിനുമിടയിലുള്ള ഓടയിലാണ് ബാഗ് ഉപേക്ഷിച്ചത്. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം sripriya കാണിച്ചു കൊടുത്തു. കറുത്ത ബാഗിലാക്കി ഉപേക്ഷിച്ച മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. സ്ഥലം കാണിച്ചു കൊടുത്തപ്പോഴും ഓടയിൽ നിന്ന് പുറത്തെടുത്തപ്പോഴും ശ്രീപ്രിയയ്ക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. 3 മാസം മുമ്പ് ഭർത്താവിനെയും കുടുംബത്തെയും വിട്ട് കാമുകനൊപ്പം ഒളിച്ചോടിയ ശ്രീപ്രിയയെ സഹോദരി ഭർത്താവ് യാദൃച്ഛികമായി തിരൂരിൽ കണ്ടതാണ് സംഭവങ്ങൾ പുറത്തു വരാൻ കാരണമായത്. നെയ്വേലി സ്വദേശി മണിബാലൻ ശ്രീപ്രിയയെ വിവാഹം ചെയ്തത് 2 വർഷം മുമ്പാണ്. അതിൽ ജനിച്ച കുഞ്ഞാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 3 മാസം മുൻപ് ശ്രീപ്രിയയും കാമുകനായ ജയസൂര്യയും തിരൂരിലെത്തി. sripriya തിരൂരിനടുത്ത് പുല്ലൂരിൽ ഹോട്ടൽ ജോലി ചെയ്യുകയായിരുന്നു. പുല്ലൂരിൽ ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഇവർ താമസിച്ചത്. അത് വാടക വീടായിരുന്നു. ശ്രീപ്രിയയുടെ സഹോദരി വിജയും ഭർത്താവ് ചിലമ്പരശനും പുത്തനത്താണിയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവരെ ചിലമ്പരശൻ പുത്തൂരിൽ വെച്ച് കണ്ടു. സംശയം തോന്നി വീട്ടിലെത്തി ഭാര്യയോട് പറഞ്ഞു. പിറ്റേന്ന് വിജയ പുല്ലൂരിലെത്തി സഹോദരിയെ തിരയുകയും ഹോട്ടലിൽ കണ്ടെത്തുകയും ചെയ്തു. തന്റെ കുഞ്ഞിനെ കാമുകനും അയാളുടെ പിതാവും ചേർന്ന് അടിച്ചു കൊന്നതായും thrissur-ൽ ഉപേക്ഷിച്ചതായും sripriya സഹോദരിയോട് പറഞ്ഞു. തുടർന്ന് വിജയ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.